അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ സ്വഹാബത്തിരിക്കുമ്പോ ആരും മിണ്ടൂല അവിടെ. ഇന്നും റൗദയുടെ മുമ്പിൽ, റൗദയുടെ ആ കവാടത്തിന് മുമ്പിൽ ആയത്തുണ്ടല്ലോ, ഞാനത് പ്രത്യേകം നോക്കി ശ്രദ്ധിച്ചു. സുബ്ഹാനല്ലാഹ്, സൂറത്തുൽ ഹുജറാത്തിൽ ആയത്താണ്. ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യ് വലാ തജ്ഹറൂ ലഹു ബിൽഖൗലി കജഹ്രി ബഅദികും ലിബഅദ് അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. മുഅ്മിനീങ്ങളെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തെക്കാളും നിങ്ങൾ ശബ്ദമുയർത്തല്ലേ. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ, നബിയുടെ കൂടെ ചർച്ചയ്ക്കോ മറ്റോ ഇരിക്കുമ്പോ നബിയുടെ ശബ്ദത്തെക്കാളും നിങ്ങൾ ഒച്ച വെച്ച് സംസാരിക്കല്ലേ. കജഹരി ബഅദികും ലിബഅദിൻ, നിങ്ങൾ അന്യോന്യം കണ്ടുമുട്ടുമ്പോൾ ഉറക്കെ പറയാറില്ലേ, ഹബീബിന്റെ മുമ്പിൽ അത് പാടില്ല കേട്ടോ. അൻ തഹ്ബത അഅമാലുക്കും, ചെയ്തു പോയ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും. വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങളതറിയുക പോലുമില്ലാതെ നിങ്ങളുടെ അമൽ അല്ലാഹു പൊളിച്ചു കളയും. ഹബീബിന്റെ മുമ്പിൽ ഒച്ച വെക്കരുത്. അള്ളാന്റെ റസൂൽ ആരാണെന്നറിയാൻ ഈ ഒരൊറ്റ ആയത്ത് മതി. ഒച്ച വെച്ചാൽ അമൽ, എന്ത് അമല്? നമ്മൾ ഇസ്ലാമിക് സെന്ററിൽ ഖുർആൻ ക്ലാസ്സിന് പോയിരുന്ന അമലാണോ നമ്മുടെ അമൽ? നമ്മുടെ പള്ളിയിലെ സാധാ നിസ്കാരമാണോ ഈ അമൽ? നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി നോമ്പ് നോറ്റ റമളാന്റെ നോമ്പാണോ ഇത്? ഹബീബിന്റെ കൂടെ നിസ്കരിച്ച നിസ്കാരം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള ഉംറ, നബി തങ്ങളുടെ കൂടെയുള്ള ഹജ്ജ്, നബി തങ്ങളുടെ കൂടെയുള്ള ജിഹാദ് യുദ്ധങ്ങൾ, ഈ കൂലിയൊക്കെ അള്ളാഹ് പൊളിച്ചു കളയും. അതല്ല ഇതിനർത്ഥം അഅമാലുക്കും, നിങ്ങളുടെ എല്ലാ അമലും പൊളിഞ്ഞു. എന്തേ? ശബ്ദമുയർത്തല്ലേ. ഇപ്പോഴും ആ ആയത്ത് അവിടെ ഉണ്ട്. തങ്ങളുടെ ശബ്ദം നമുക്ക് കേൾക്കൂല, തങ്ങൾ വിശ്രമിക്കുകയാണ്. അപ്പൊ നമ്മളവിടെ ഡെഡ് സൈലൻസ്. അതാണ് മദീന. അങ്ങനെ പോന്നാൽ മദീനയിൽ പോയ മഹത്വം മനസ്സിലാകും. അങ്ങനെ മദീനയിൽ ചെന്ന് ഇരുന്നാലോചിക്കേണ്ട സ്ഥലമാണ് മദീന.